ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ദേ രാവിലെ എണീറ്റ് ഒരു ഗ്ലാസ് കടുങ്കാപ്പിയൊക്കെ കുടിക്കുകയാണ്. രാവിലെ എനിക്ക് കടുങ്കാപ്പി വേണം. ചായയോട് അത്ര വലിയ താല്പര്യമില്ല. രാവിലെ ഒരു ഗ്ലാസ് കടുങ്കാപ്പിയാണ് ഞാൻ കുടിക്കുന്നത്. പിന്നെ ഈ ഏലക്ക ചതയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചായയുടെ കൂടെ ഇടാനാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ചായയും. ഇന്ന് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നത് ഒരു ഏത്തക്കായാണ്. അപ്പം അതാകുമ്പോഴത്തേക്ക് എളുപ്പമുണ്ടല്ലോ പുഴുങ്ങിയെടുക്കാനായിട്ട്. ഇനി ഇടിയപ്പവും ഇഡലിയും ദോശയൊക്കെ ആണെങ്കിൽ പിന്നെ അങ്ങ് മടിയാണ്. അപ്പം ഏത്തയ്ക്ക പുഴുങ്ങിയതും ഒരു ഗ്ലാസ് ചായയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ചോറ് വെക്കാനായിട്ട് ഗ്യാസിലോട്ട് വെള്ളം വെച്ചു. അപ്പം ഞാൻ കുത്തരിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം ചാക്കിരി എനിക്കത്ര വലിയ തൃപ്തിയില്ല. അത് കാരണം കുത്തരിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അരി കഴുകാനുള്ള വെള്ളവും കൂടെയാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ ചൂടുവെള്ളത്തിനകത്തോട്ട് ഞാൻ അരി കഴുകി. ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കുന്നത് എന്നാന്ന് വെച്ചാൽ തക്കാളി ചാറും പിന്നെ അച്ചങ്ങാപ്പയർ മെഴുക്ക് പുരട്ടിയും ഉണക്കമീൻ വറുത്തതും. നല്ല കോമ്പിനേഷനല്ലേ? ഒന്നാമത്തെ കാര്യം ഞാൻ കോമ്പിനേഷൻ ഫുഡിൻ്റെ ആളാണ്. പിന്നെ എല്ലാം ഇങ്ങനെ അതിനനുസരിച്ച് ചേരുന്ന കറികളാണ് എനിക്ക് താല്പര്യം. അപ്പോൾ എന്ത് ചെയ്യാം, തക്കാളിയൊക്കെ ഞാൻ അരിഞ്ഞിടുവാണ്. ചെറുതായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഞാൻ പിന്നെ ഇന്ന് നീളത്തിലാണ് കട്ട് ചെയ്തിട്ടത്. ഞാൻ പ്രത്യേകം നിങ്ങളോടെല്ലാം ഒരു കാര്യം പറയുകയാണ്. ഇതൊരു കുക്കിംഗ് ചാനലല്ല കേട്ടോ, മെയിൻ കുക്കിങ്ങിന് വേണ്ടിയുള്ളൊരു ചാനലല്ല. ഞാൻ എൻ്റെ ഓരോ ദിവസത്തെ ഓരോ കാര്യങ്ങളും പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ, അതായത് എൻ്റെ അമ്മയുടെ ഇരിക്കുന്ന കറികൾ വെക്കുന്നതും പിന്നെ ഞാൻ എൻ്റേതായ രീതിയിൽ കറികൾ വെക്കുന്നതും അല്ലെ മറ്റുള്ളവർ വെക്കുന്ന രീതിയിലും അങ്ങനെയൊക്കെയാണ് ഞാൻ കറികൾ വെക്കുന്നത് കേട്ടോ. എല്ലാവരും പിന്നെ ചെറുപ്പത്തിലെല്ലാം പഠിച്ചുകൊണ്ടല്ലല്ലോ വരുന്നത്. അത് കാരണം കൊണ്ട് കുക്കിങ്ങിന് വേണ്ടിയുള്ളൊരു ചാനലല്ല. പിന്നെ അതല്ല ഇതെന്നെ ഇങ്ങനെ കറി വെക്കുന്നേ, അപ്പം ഭയങ്കരമായിട്ട് കറി വെക്കുന്ന ആൾക്കാരൊക്കെ കാണുമായിരിക്കും. അപ്പം ഇതെന്നെ ഇങ്ങനെ വെക്കുന്നതെന്നൊന്നും ആരും ചിന്തിക്കരുത്. ഞാൻ ഓരോ രീതിയിലാണ് ഓരോ ദിവസം കറികൾ വെക്കുന്നത് കേട്ടോ. എൻ്റെ മനസ്സിന് അതായത് തൃപ്തികരമായിട്ട്, അതായത് ഭക്ഷണം കഴിക്കുന്ന നമ്മുടെ ഒരു തൃപ്തിക്കാണല്ലോ. അപ്പം ഞാൻ ദേ തക്കാളിയൊക്കെ അരിഞ്ഞു. അതിനകത്തോട്ട് 2 പച്ചമുളകേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 2 മാലിമുളകും കൂടെ ഞാനങ്ങ് കീറിയിട്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം എനിക്ക് എരിവിനോട് നല്ല താല്പര്യമുള്ള ഒരാളാണ്. പിന്നെ അൾസറൊക്കെ ഉണ്ട് എങ്കിലും ഞാൻ എരിവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുത്തരി ചോറും അതിൻ്റെ കൂടെ എരിവ് കറിയും ഉണ്ടെങ്കിൽ നല്ല ഒരു തൃപ്തിയാണ്. അപ്പം മഞ്ഞൾപ്പൊടി ഞാനിട്ടു, മുളക് പൊടിയും അതിൻ്റെ കൂടെ ഇന്ന് ഞാൻ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ചില സമയത്തെ ഞാൻ മുളക് പൊടിയൊക്കെ ഇടത്തുള്ളൂ. ഇന്ന് ഞാൻ മുളക് പൊടി ഇട്ടിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പം ആവശ്യത്തിന് അതിലോട്ട് തന്നെ ഞാൻ വെള്ളവും ഒഴിച്ചു. ചട്ടിയിലോട്ട് വെള്ളം ഒഴിച്ച് ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ചിട്ടുണ്ട് അടുപ്പേൽ. അത് നന്നായിട്ട് വെന്ത് വരണമല്ലോ. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിനകത്ത് ഇടുവാണ്.
അപ്പം എൻ്റെ ചാനലൊക്കെ കണ്ട് എല്ലാവരും ഒന്നെന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ചേർക്കാനായിട്ട് ഞാൻ ദേ തേങ്ങ ചിരണ്ടി എടുക്കുകയാണ്. ഒരു അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ ഒത്തിരി അങ്ങ് എന്നാ പറയുന്നത്, ഒരു പിന്നെ വെള്ളം പോലിരിക്കുന്ന കറി കൊള്ളത്തില്ലല്ലോ. അപ്പം കട്ടിയായിട്ടിരിക്കണമല്ലോ തക്കാളിക്കറിയാന്ന് പറഞ്ഞാലും. ചെറുജീരകം ചേർക്കുന്നവർക്ക് ചെറുജീരകം ചേർക്കാം. ഞാനിന്ന് പെരുംജീരകമാണ് ചേർത്തേക്കുന്നത്. മുമ്പെയൊക്കെ ഞാൻ ചെറുജീരകമൊക്കെ ചേർക്കുമായിരുന്നു. അപ്പം ഇപ്പം എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് നാക്കിനൊരു ടേസ്റ്റ് കിട്ടുന്നത് പെരുംജീരകമാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഞാൻ ദേ തേങ്ങ ഒക്കെ അരച്ചെടുത്തു. അന്നേരത്തേന് തക്കാളിയൊക്കെ നന്നായിട്ട് വെള്ളം വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ഉടച്ചെടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. തക്കാളി അങ്ങനെ കിടക്കുന്നേ ഭേദം ഒന്ന് ഉടച്ചെടുത്ത് പിന്നെ അതിൻ്റെ കൂടെ തേങ്ങ അരച്ചതും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാൻ എൻ്റെ രീതികളിലൊക്കെയാണ് ഞാനിങ്ങനെ കറി വെക്കുന്നത്. ഇവിടെ ഇന്നാകെ ഭയങ്കര ഒരു മഴ മൂടലാണ് ഇന്ന്. പിന്നെ എല്ലാ സ്ഥലത്തും അങ്ങനെയൊക്കെ തന്നെയാണോ? മഴയുണ്ടായിരുന്നോ ഇന്നവിടെയൊക്കെ? ഇന്ന് വെയിലൊന്നും ഇല്ലായിരുന്നു, 2-3 ദിവസമായിട്ട് മഴ മൂടലാണ്. പിന്നെ ആദ്യമേ വീഡിയോ തുടങ്ങുമ്പോഴേ ഒരു കുരങ്ങച്ചനെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇന്ന് ഷീറ്റിൻ്റെ മണ്ടേ വന്ന് കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ഒരു 4-5 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഷീറ്റിനെ ഞാൻ പിന്നെ പുറത്തിറങ്ങി ഒരെണ്ണത്തിനെ ഒരു വീഡിയോ എടുത്തപ്പോഴത്തേക്കും ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ഞാൻ പെട്ടെന്ന് കതകടച്ചകത്ത് കയറി. എന്നാന്ന് വെച്ചാൽ പെട്ടെന്നേ നമ്മളെ അറ്റാക്ക് ചെയ്താലോ, ഒരു 4-5 എണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന്, അതായത് തിളപ്പിക്കുന്നവർക്ക് തിളപ്പിക്കാം. ഞാനൊന്ന് ചെറുതായിട്ട് ചൂടായി ഇച്ചിരി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും മാറ്റി പിന്നെ കടുക് താളിക്കുക ചെയ്യുന്നത് കേട്ടോ. ദേ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഉപ്പ് ഇച്ചിരി കുറവായിരുന്നേ. അപ്പോൾ ഉപ്പ് ഇച്ചിരിയും കൂടെ ഞാൻ ഇട്ടു. എന്നിട്ടൊന്നും കൂടെ ഒന്ന് ദേ ചൂടാക്കി എടുത്തു. ദേ ഒന്ന് തിളച്ച് വരുവാണേ. തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ ചട്ടി മാറ്റി വെച്ചു. പിന്നെ ഒന്നും കൂടെ ഗ്യാസ് കത്തിച്ച് പിന്നെ ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഇവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഞാനങ്ങനെ കൂടുതൽ ഗോൾഡ് വിന്നറും അല്ലെങ്കിൽ പാം ഓയിലും ഒന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. വെളിച്ചെണ്ണയാണ് എനിക്ക് വലിയ താല്പര്യം കറിക്ക് ഉപയോഗിക്കുന്നത്. അപ്പം ഇവിടെയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റിനെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്തോരം ഉരുക്കി വെച്ചെന്ന് പറഞ്ഞാലും അത് കട്ട പിടിക്കും. ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയാണല്ലോ. അപ്പം ദേ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നു. കടുകിട്ടു.
എന്നിട്ട് ഒരു ചെറിയ ഉള്ളിയും കൂടെ ഞാൻ ചെറുതായിട്ട് മുറിച്ചിട്ടു. പിന്നെ വറ്റൽമുളകും കരിവേപ്പിലയും. സാധാരണ നമ്മളെങ്ങനെയാണ് കറിക്ക് താളിക്കുന്നത് അതുപോലൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം വറ്റൽമുളകുണ്ടെങ്കിൽ കറി അത് ചോറിൻ്റെ കൂടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വറ്റൽമുളകൊക്കെ എടുത്ത് ഇങ്ങനെ എന്നാ ഞെരടി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പം ഞാൻ മിക്ക കറികളിലും അങ്ങനെ 2-3 വറ്റൽമുളകൊക്കെ ഇടും. കഴിഞ്ഞ ദിവസം ബീഫ് കറി വെച്ചപ്പോഴത്തേക്കും ഞാൻ വറ്റൽമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ദേ നന്നായിട്ടൊന്ന് പിന്നെ മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു എല്ലാം. അപ്പോൾ എല്ലാം മൂത്ത് വന്ന ഉടനെ ഞാൻ അത് കറിക്കകത്തോട്ട് എടുത്ത് ഒഴിക്കുക. ചട്ടി ഞാൻ പിന്നെ ഒന്നും കൂടെ ഗ്യാസേലോട്ട് എടുത്ത് വെച്ച് കേട്ടോ, അല്ലെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലല്ലോ, അത് കാരണം കൊണ്ട് ഒന്നും കൂടെ ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പം എന്തേ ഞാൻ എല്ലാം ഒന്ന് പിന്നെ എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് അച്ചങ്ങാപ്പയർ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അച്ചിങ്ങാപ്പയർ ഇന്ന അളവിലെന്ന് അളവും പിന്നെ ഇതൊന്നുമില്ല, ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തെല്ലാം എടുത്തു. എല്ലാം എടുത്ത ശേഷം അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി ചേർക്കുന്നവർക്ക് ചെറിയ ഉള്ളി ചേർക്കാം. അപ്പം പിന്നെ ഞാൻ പിന്നെ അതിന് മെനക്കെടണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഒരു സബോള അങ്ങ് എടുത്തു. ഒരു സബോള എടുത്ത് ഒരെണ്ണേ എടുത്തുള്ളൂ കേട്ടോ, ഒരു സബോള. പിന്നെ ഇന്ന് പച്ചമുളക് ഇല്ലായിരുന്നു, അപ്പോൾ അതിന് പകരം ഞാൻ മാലിമുളകാണ് എടുക്കുന്നത്. ഞാൻ കയ്യുറ ഉപയോഗിക്കത്തില്ല. കയ്യുറ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ സ്പീഡിൽ അരിയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ സ്പീഡിൽ കട്ട് ചെയ്യും, കയ്യുറ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. അപ്പം ഞാനിതേ ഒരു സബോള എടുത്ത് ഞാൻ കട്ട് ചെയ്തു. പല രീതിയിലും മെഴുക്ക് പുരട്ടി വെക്കുന്നവരുണ്ടാകും. ഞാൻ ചിലപ്പം ചെറിയ ഉള്ളി എനിക്ക് നല്ല ഒരു ഇതാണെങ്കിൽ ഞാൻ ചെറിയ ഉള്ളി ഏറെ പൊളിച്ചെടുക്കും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ പച്ചമുളകും കൂടെ രണ്ടെണ്ണം കീറിയിട്ട് ഇന്ന് ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. ചില സമയങ്ങളിൽ മുളക് പൊടി ഇട്ട് വെക്കും, ചില സമയം ഞാൻ മുളക് പൊടി ഇടത്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. ഇന്നെനിക്ക് ഇങ്ങനത്തെ ഒരു ഇതായിരുന്നു ഇന്ന് തോന്നി, ഇങ്ങനെ വെച്ചേക്കാമെന്ന് തോന്നി, അങ്ങനെ വെച്ചു. അപ്പം എരിവുള്ള, അതായത് ഞാൻ പറഞ്ഞില്ലേ കുത്തരിക്കൊക്കെ ഇച്ചിരി എരിവുള്ള കറികളോട് നല്ലതാണ്. അപ്പം എന്താ രണ്ട് മാലിമുളകാണ് ഞാൻ കട്ട് ചെയ്തിടുന്നത്. പിന്നെ ഞാൻ മറ്റേ ഇത് തേങ്ങായും കൂടെ തേങ്ങാക്കൊത്തും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇച്ചിരി വെളുത്തുള്ളി ചതച്ചും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഗ്യാസ് കത്തിച്ചു. പിന്നെ ആ ഉരുളി തന്നെ കഴുകിയെടുത്തു. നമ്മൾ മുമ്പേ താളിച്ചില്ലായിരുന്നോ തക്കാളി കറിക്ക്. അപ്പം ഉരുളിയൊക്കെ ചൂടായി വന്നു. ചൂടായി വന്നപ്പോഴത്തേക്കും എണ്ണ, വെളിച്ചെണ്ണ തന്നെയാണ്, വെളിച്ചെണ്ണ ഞാൻ എടുത്തൊഴിച്ചു. പിന്നെ കടുകിട്ടു.
കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും ഞാൻ പിന്നെ കരിയാപ്പിലയും കൂടി ഇടുന്നുണ്ടേ. കരിയാപ്പില ഇട്ടിട്ട് പുറകോട്ട് പോയതാണ്, അല്ലേ എൻ്റെ മുഖത്തിരിക്കും എല്ലാം കൂടെ ഇത് പൊട്ടിത്തെറിച്ചേ. അപ്പോൾ സവോളയൊന്ന് ഇച്ചിരി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. സവോള ഒരെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം സവോളയെല്ലാം ഒന്ന് പിന്നെ വഴറ്റി ഇതാക്കിയെടുത്തു. എന്നിട്ട് അതിനകത്തോട്ട് തന്നെ നമ്മൾ മുളക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ മുളകും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കും പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്തില്ലേ, തേങ്ങ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. എനിക്കതിനകത്ത് ഈ മെഴുക്കുവരട്ടിക്കകത്തൊക്കെ ഇച്ചിരി തേങ്ങ ഒക്കെ ഇങ്ങനെ കടിക്കുന്നത് എനിക്കിഷ്ടമാണ്. അപ്പം തേങ്ങാക്കൊത്തും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടും കൂടെ ഒന്ന് വഴന്ന് വരണം, അല്ലാതെ കരിഞ്ഞല്ല, വഴന്ന് ഒരു ഈ രീതിക്ക് വന്നാൽ മതി. വരുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ. മുളക് പൊടി ഇഷ്ടമുള്ളവർക്കിടാം. ഞാൻ പിന്നെ ഇന്ന് ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ടു കേട്ടോ. ഞാൻ പല രീതിയിൽ കറി വെക്കും, ഇന്ന് പിന്നെ ഇങ്ങനെയാണ് കറി വെച്ചത്. അപ്പം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് വഴന്ന് വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. പിന്നെ അന്നേരത്തേന് ഞാൻ ഇച്ചിരി വഴന്ന് വന്നപ്പോഴത്തേക്കും ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഇട്ടു. അതും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ അച്ചങ്ങാപ്പയർ അതിനകത്തോട്ടിട്ട് വെള്ളമൊന്നും ഉപയോഗിക്കരുത്. പിന്നെ വെള്ളമില്ലാതെ ഈ എണ്ണയ്ക്കകത്ത് തന്നെയാണിത് വെന്ത് വരേണ്ടത്, അല്ലെങ്കിൽ അങ്ങ് ഒരുമാതിരി കുഴഞ്ഞിരിക്കും. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ചാൽ മതി. തട്ടിപ്പൊത്തി വെച്ചിട്ട് പിന്നെ ഒരു പാത്രം വെച്ച് അടച്ച് പിന്നെ അത് കഴിഞ്ഞിട്ടൊരു കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും വെന്ത് കാണും. പിന്നെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഇളക്കി എടുത്ത് വേവിച്ചാൽ മതി. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടു. ഉപ്പിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഒരു നമ്മുടെ അടപ്പ് വെച്ചിട്ട് അടച്ച് വെക്കുക. അപ്പം കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും എന്തേ നന്നായിട്ട് സൂപ്പറായിട്ട് മെഴുക്കുപുരട്ടി വെന്ത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ, വെള്ളമൊന്നും ആരും ചേർക്കണ്ട. എന്ത് മെഴുക്കുപുരട്ടി വെച്ചാലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ എണ്ണയ്ക്കകത്ത് തന്നെ നമ്മൾ സിമ്മിലിട്ട് വെച്ച് അത് പിന്നെ ഒരു മീഡിയം ഇതിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് വന്നോളും. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ വെക്കുന്നവരുണ്ടെങ്കിൽ എന്ന് ഒന്ന് പറയണേ. അപ്പം ദേ ഞാൻ ഉണക്കമീനൊക്കെ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ തൊലിയൊക്കെ ഞാൻ പൊളിച്ചെടുത്തു. എന്നിട്ട് നന്നായിട്ട് വെള്ളമെല്ലാം പിഴിഞ്ഞെടുത്തിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും, ഉപ്പൊന്നും ചേർക്കരുത്. ഓൾറെഡി നമുക്ക് പിന്നെ ഉണ്ടല്ലോ, ഉപ്പുണ്ടല്ലോ, ഉണക്കമീനല്ലേ.
അപ്പം ദേ ഞാൻ ചട്ടി ഗ്യാസ് കത്തിച്ച് ചട്ടി അടുപ്പത്തോട്ട് വെച്ചു. എല്ലാവരും ഓർക്കും ഇതെന്നാ ചട്ടി ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. ഇതൊരു 25 വർഷമായ അപ്പച്ചട്ടിയാണ് കേട്ടോ. ഞങ്ങളുടെ കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ കമ്പനിയിൽ നിന്ന് എല്ലാവരും വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയ അപ്പച്ചട്ടിയാണ്. അപ്പോൾ ഇതെന്തോ എനിക്ക് കളയാനായിട്ട് മനസ്സില്ല. എന്നാന്ന് വെച്ചാൽ ഞാൻ ഒന്നാമത്തെ കാര്യം ഒരു സാധനവും ഇങ്ങനെ കളയുന്ന ഒരാളല്ല, എല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് അതിനോടൊരു എനിക്കൊരു ഇതാണ്. പിന്നെ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് കളയുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ മീനൊക്കെ വറുത്തെടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മീനിൻ്റെ വറുത്ത് ഇതായി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമ്മൾ കറികളിങ്ങനെ ഇടയ്ക്ക് കോരി തിന്നുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ, അതൊക്കെ ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു കേട്ടോ. അപ്പം എന്തേ ചൂട് ചോറും തക്കാളിക്കറിയും അച്ചങ്ങാപ്പയർ മെഴുക്ക് പുരട്ടിയും ഉണക്കമീൻ വറുത്തതും എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ആ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴത്തേക്കും ബെല്ലൈക്കണും കൂടെ ഒന്ന് അമുക്കിയേക്കണേ. അപ്പം എല്ലാവർക്കും thank you.